ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പത്തനംതിട്ട സ്റ്റൈലിലെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കന് വേണ്ടുന്ന മസാലയൊക്കെ പുരട്ടി കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂണ് ഗരം മസാല. നമുക്ക് ചേരുവകളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല പുരട്ടിയ ചിക്കനെല്ലാം കുക്കറിലാക്കിയിട്ടുണ്ട്. നമുക്കിതിനി ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ രണ്ട് കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒരു അഞ്ച് സവാള ചെറുതായി കനം കുറച്ചരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് കുടം വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി, പിന്നെ മൂന്ന് തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് മല്ലിയില. അല്ലേ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിനി തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളി നന്നായി പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് മുളക് പൊടി, സ്പൂണ് ചിക്കൻ മസാല, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത് പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയുടെയൊക്കെ പച്ചമണം മാറി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ വേവിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മുക്കാ വേവാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി കടുക് വറക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് വറക്കാൻ ആവശ്യമായ സാധനങ്ങൾ: പെരിഞ്ചീരകം, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. കുറച്ച് മണ്ട നമുക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. കൊച്ചുള്ളി ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിനി പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി മുക്കാ പരുവായിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ Pathanamthitta style chicken curry ready ആയിട്ടുണ്ട്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുവരെ ചാനൽ കാണാത്തവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.